ഇന്നും നിലനിൽക്കുന്ന വളരെ മോശമായിട്ടുള്ള ജോലിയായിട്ട് ഇന്നും ലോകത്തിൽ കരുതപ്പെടുന്ന ഒരു ജോലിയുണ്ട്. നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെ ലഭിക്കും, അതുകൊണ്ട് തന്നെ മോശമാണോ എന്നൊന്നും എനിക്കറിയില്ല. സംഭവം പെർഫ്യൂം ടെസ്റ്റേഴ്സ് ആണ്. അതായത് പെർഫ്യൂം ടെസ്റ്റേഴ്സ് എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് അല്പം തോന്നാം, ജസ്റ്റ് സ്പ്രേ അടിച്ചിട്ട് അതിങ്ങനെ മണത്ത് നോക്കിയാൽ പോരെ, അതിങ്ങനെ അത് കമ്പയർ ചെയ്ത് നോക്കിയാൽ പോരെ, അത്തരത്തിലെ വിവിധ കമ്പനികളുടെ സ്പ്രേയും കാര്യങ്ങളൊക്കെ മണത്ത് നോക്കുക അത്ര വലിയ പരിപാടിയാണ്, എല്ലാവർക്കും പയ്യുന്ന പരിപാടിയല്ല, അത്ര വലിയ കഷ്ടപ്പാടാണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. എന്നാൽ ആക്ച്വലി ഇതിന് ഒരുപാട് മെത്തേഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊരിക്കലും ഒഴിച്ചു കൂടാനാവാത്ത അല്ലെങ്കിൽ ഒരിക്കലും മാറ്റി വെക്കാനാവാത്ത ഒരു മെത്തേഡാണ്. അതായത് നല്ല കഠിനമായിട്ടുള്ള പണിയും കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്ന, അല്ലെങ്കിൽ നല്ലതിൽ വിയർത്ത് കുളിച്ച് അത്തരത്തിൽ നല്ല ചീര് നാറി മണക്കുന്ന, അത് അത്തരത്തിൽ നാറി മണക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അത്തരത്തിലുള്ള ആൾക്കാരെ പിടിച്ചു കൊണ്ടുപോയിട്ട് അത്തരത്തിലുള്ള ആൾക്കാരെ പരീക്ഷണ അടിസ്ഥാനത്തിൽ കൊണ്ടുപോയിട്ട് അവരുടെ മേലെ സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിക്കും. എന്നിട്ട് ഈ പെർഫ്യൂം ടെസ്റ്റേഴ്സ് പോയിട്ട് സ്മെല്ല് ചെയ്യണം. അതായത് ജസ്റ്റ് കക്ഷത്തിലോ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിന്റെ കൈമലോ കാൽമലോ അങ്ങനെയുള്ള ഭാഗങ്ങളിലല്ല, ശരീരത്തിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളിലും തന്നെ ഈ സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിച്ചു നോക്കും. എന്നിട്ട് അത് ബിഫോർ ആൻഡ് ആഫ്റ്റർ എങ്ങനെയുണ്ട് അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കമ്പയർ ചെയ്തിട്ട് അതിന്റെ ഒരു കമ്പാരിസൺ അത് എങ്ങനെയുണ്ട് എന്നുള്ളത് പോലെ തന്നെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഇതാണ് ആക്ച്വലി പെർഫ്യൂം ടെസ്റ്റേഴ്സിന്റെ ജോലി എന്ന് പറയുന്നത്. അതായത് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മളെന്നെ സ്വന്തമായിട്ടൊന്ന് വേർത്ത് കഴിഞ്ഞാൽ എത്രമാത്രം നാറുന്നുണ്ട്, ആ ഒരു ബുദ്ധിമുട്ട് തന്നെ നമുക്ക് സഹിക്കാൻ കഴിയാറില്ല. അപ്പോൾ മറ്റാൾക്കാർ അത്തരത്തിലെ കഠിനമായിട്ടുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തു വന്നതിന് ശേഷം അത്തരത്തിൽ നാറി മണക്ക് വിയർത്ത് മണക്കുന്ന അവരുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിൽ, കക്ഷം മാത്രമല്ല ശരീരത്തിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളിലും പോയിട്ട് മണത്ത് നോക്കുക, ബിഫോർ ആൻഡ് ആഫ്റ്റർ സ്പ്രേ അടിച്ചതിന് ശേഷം മണത്ത് നോക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി. സംഭവം നല്ല ശമ്പളം കാര്യങ്ങളൊക്കെ ലഭിക്കും, ബട്ട് ഈ ഒരു ജോലി മോശമാണോ നിങ്ങൾക്ക് എന്നാ തോന്നുന്നു? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. വളരെ വൃത്തികെട്ട ഒരു ജോലിയായിട്ടാണ് പണ്ടത്തെ യൂറോപ്പിൽ സോപ്പ് നിർമ്മാണം കരുതിയിരുന്നത് കേട്ടോ. ഇത് ഈ ഒരു കാരണം കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കും അങ്ങനെ തന്നെ തോന്നാൻ സാധ്യതയുണ്ട്. അതായത് മൃഗങ്ങളുടെ കൊഴുപ്പ് എടുക്കാനായിട്ട്, അതായത് പഴയ കാലത്തൊക്കെ ആക്ച്വലി സോപ്പും കാര്യങ്ങളൊക്കെ നിർമ്മിക്കാനായിട്ട് ഏറ്റവും കൂടുതലായിട്ട് മൃഗങ്ങളുടെ കൊഴുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു എടുക്കാറുണ്ടായത്. അത് മൃഗങ്ങളുടെ കൊഴുപ്പ് വെച്ചിട്ടായിരുന്നു ഏറ്റവും കൂടുതലായിട്ട് സോപ്പും കാര്യങ്ങളൊക്കെ നിർമ്മിക്കാറുണ്ടായിരുന്നത്. എന്നാൽ ഇതിനായിട്ട് വളരെ മോശപ്പെട്ട അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അറപ്പ് തോന്നുന്ന ഒരുപാട് മെത്തേഡുകളായിരുന്നു. അതായത് കൈമൊരു അറ പോലും ധരിക്കാണ്ട് അല്ലെങ്കിൽ കൈമൽ ഒന്നും തന്നെ ധരിക്കാണ്ട് അത്തരത്തിൽ പച്ചക്കറി അത്തരത്തിൽ മൃഗങ്ങളെല്ലാം തന്നെ കുറച്ച് ദിവസത്തേക്ക് അത്തരത്തിൽ എന്താ പറയുക അത് ചീയാനായിട്ട് അനുവദിക്കും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള മൃഗങ്ങളെ വെള്ളത്തിൽ മുക്കിയിടും, അത്തരത്തിൽ കുറച്ച് ദിവസം അത്തരത്തിൽ ചീയാനായിട്ട് അനുവദിക്കും. അത്തരത്തിൽ എന്താ പറയുക ചീനി നാറുന്ന ഒരു മണമെല്ലാം തന്നെ സഹിച്ചുകൊണ്ട് ഒരു കൈമൽ ഒറ പോലും ധരിക്കാണ്ട് അത്തരത്തിൽ പച്ചക്കറി അത്തരത്തിൽ പല പ്രോസസ്സിലൂടെ ഈ ഒരു ഫാറ്റും കാര്യങ്ങളൊക്കെ എക്സ്ട്രാക്ട് ചെയ്യുന്ന പരിപാടിയായിരുന്നു. അതൊരു ചീന മണമെല്ലാം സഹിക്കണം, അതുപോലെ കൈമലൊന്നും തന്നെ ധരിക്കാറുമില്ലായിരുന്നു. അത്തരത്തിൽ അതായത് ഈ ഒരു ചീന് നാറുന്ന ഒരു മൃഗത്തിന്റെ അകത്തുനിന്ന് ഒരു ഫാറ്റും കാര്യങ്ങളൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇത് ഭയങ്കര മോശപ്പെട്ട രീതികളായിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെയായിരുന്നു ആക്ച്വലി സോപ്പ് നിർമ്മാണം എന്നത് പഴയ കാലത്ത് യൂറോപ്പിൽ വളരെ മോശപ്പെട്ട ഒരു ജോലിയായിട്ട് കരുതാനായിട്ടുള്ള കാരണം. 1800 കാലഘട്ടങ്ങളിൽ ബ്രിട്ടനിൽ നിലനിന്നിരുന്ന വളരെ മോശപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയാത്ത അങ്ങനെ വിചിത്രമായിട്ടുള്ള ഒരു ജോലി ഉണ്ടായിരുന്നു. അതായത് ആ ഒരു സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടനിൽ ഒരുപാട് ഡോക്ടർമാരും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയമാണ്.
എന്നാൽ അപ്പോൾ ഒരു പ്രശ്നം നിലനിന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ പഠിച്ചിറങ്ങുന്ന ഡോക്ടർമാർക്കൊക്കെ ആക്ച്വലി പഠിക്കാനായിട്ട് ആവശ്യത്തിനുള്ള ബോഡി, ഡെഡ് ബോഡി, മൃതദേഹങ്ങളും കാര്യങ്ങളൊക്കെ ലഭിക്കാത്തൊരവസ്ഥയായിരുന്നു. അതായത് അന്നത്തെ മതങ്ങളുടെ കുത്തിയിരിപ്പ് കാരണം അത്തരത്തിൽ ആരും തന്നെ ബോഡി കൊടുക്കാത്ത അവസ്ഥയായി മാറി. അതുപോലെ അന്നൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നു, ഈ മനുഷ്യന്മാരുടെ ശരീരവും കാര്യങ്ങളൊന്നും പഠനങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു വ്യവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ അതേപോലെ മറ്റൊരു വശത്ത് വധശിക്ഷക്ക് വിധിക്കപ്പെട്ട ആൾക്കാരുണ്ടാവുമല്ലോ, അത്തരത്തിലെ വധശിക്ഷ അവരുടെ സംഭവം നടപ്പാക്കി കഴിഞ്ഞാൽ അവരുടെ ബോഡി ഉപയോഗിക്കാനായിട്ട് പറ്റും. എന്നാൽ അവിടെ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, അതായത് 7 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവരുടെ ഡെഡ് ബോഡിയും ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. അതായത് ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഫ്രീസറുകളും കാര്യങ്ങളൊന്നും ഇല്ല. സോ കുഴിച്ചിടും എന്നത്തെ ആ ഒരു 7 ദിവസത്തിന് ഉള്ളിൽ അവരുടെ ഏതെങ്കിലും കുടുംബക്കാർ വന്നു കഴിഞ്ഞാൽ ആ ഒരു കുഴി തോണ്ടി അവർക്ക് കൊണ്ടുപോകാൻ പറ്റും. എന്നാൽ ഒരു 7 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു കുഴിയും കാര്യങ്ങളൊക്കെ തോണ്ടാനായിട്ട് ചില വിദഗ്ധരായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക ബ്രിട്ടനിൽ തന്നെ വളരെ സാധാരണക്കാർ അല്ലെങ്കിൽ ഭയങ്കര ദരിദ്രരായിട്ടുള്ള ആൾക്കാർ വരും. അതായത് ഇത്തരത്തിലുള്ള ജോലിക്ക് വിധിക്കപ്പെടുന്ന ചില ആൾക്കാരുണ്ട്. അവരൊരു കുഴിയും കാര്യങ്ങളൊക്കെ തോണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ചില മെഡിക്കൽ കോളേജുകൾക്ക് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുക. അതായത് എന്താ പറയുക, അതിൽ ശരീരം കാര്യങ്ങളൊക്കെ അതിൽ ജീർണിച്ച് നല്ലതുപോലെ എന്താ പറയുക ഡികമ്പോസ് ആയിട്ടുണ്ടാവും, നല്ല ചിരി നാറി നല്ലതുപോലെ കേട് വന്നിട്ടുണ്ടാവും. എന്നാണെങ്കിലും അതും കാര്യങ്ങളൊക്കെ ഏകദേശം അങ്ങനെ സെറ്റപ്പായിട്ട് കുഴിങ്ങളൊക്കെ തോണ്ടിയിട്ട് ഒരു ഇത്തരത്തിലൊരു മെഡിക്കൽ കോളേജുകൾക്ക് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യുക. അതായത് ബ്രിട്ടനിലെ സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ദരിദ്രരായിട്ടുള്ള ആൾക്കാർ തന്നെയായിരുന്നു ഈ ഒരു ജോലി ആ ഒരു കാലത്ത് ഭയങ്കര എന്താ പറയുക കോമൺ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഇത് അധികം ഇവർക്കും അറിയാൻ സാധ്യതയില്ല. അതായത് പഴയ കാലത്ത് ബ്രിട്ടീഷുകാരോട് ഭരിക്കുന്ന സമയത്ത് പോലും ആക്ച്വലി അവിടുത്തെ ജനങ്ങൾ അല്ലെങ്കിൽ ബ്രിട്ടനിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ആക്ച്വലി എല്ലാവരും തന്നെ ആക്ച്വലി അതിൽ നല്ല സെറ്റപ്പിൽ അല്ലെങ്കിൽ നല്ല സുഖ സൗകര്യങ്ങളോട് കൂടി അല്ലെങ്കിൽ നല്ല സന്തോഷത്തിലെല്ലാവരും ജീവിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ ചെറിയ ന്യൂനപക്ഷം ആൾക്കാർ അല്ലെങ്കിൽ വളരെ ചെറിയ കോടീശ്വരർ അത്തരത്തിൽ വളരെ കുറച്ച് പണക്കാർ മാത്രമായിരുന്നു അത്തരത്തിൽ നല്ല രാജകീയ സെറ്റപ്പിൽ അല്ലെങ്കിൽ നല്ലതുപോലെ സന്തോഷത്തിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെയും ആക്ച്വലി പ്രശ്നങ്ങളും ദാരിദ്ര്യവും പട്ടിണിയും അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നിലനിന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. സിൻ ഈറ്റേഴ്സ് അഥവാ പാപം തിന്നുന്നവർ. പഴയ യൂറോപ്പിലെ കാര്യമാണ് ഈ പറഞ്ഞു വരുന്നത് കേട്ടോ. അതായത് ആക്ച്വലി പണ്ടത്തെ യൂറോപ്പിലൊക്കെ വളരെ വലിയ പണക്കാരൊക്കെ എന്തെങ്കിലും മാരകമായിട്ടുള്ള കുറ്റവും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കടപ്പത്രം എന്നുള്ള സംഭവമൊക്കെ കേട്ടിട്ടുണ്ടാവും. അതായത് വളരെ മാരകമായിട്ടുള്ള കുറ്റവും കാര്യങ്ങളൊക്കെ ഈ കോടീശ്വരന്മാർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നേരെ പള്ളിയിൽ ചെന്നിട്ട് അതിൽ അവർ ചെയ്തിട്ടുള്ള കുറ്റത്തിന് തുക വളരെ ആ ഒരു അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വലിയൊരു തുക അതിനാവശ്യമായിട്ടുള്ള തുകയും കാര്യങ്ങളൊക്കെ കെട്ടിവെച്ചതിന് ശേഷം അവരൊരു കടപ്പത്രവും കാര്യങ്ങളൊക്കെ പള്ളിയിൽ ചെന്നിട്ട് വാങ്ങും. ഈ ഒരു പണം കൊടുത്തിട്ട് ആ ഒരു കടപ്പത്രം വാങ്ങുകയാണ് ചെയ്യുക. അതോടുകൂടി ആ ഒരു കുറ്റം തീർന്നു, ആ ഒരു പാപവും കാര്യങ്ങളൊക്കെ തീർന്നു പോയി എന്നതായിരുന്നു വിശ്വാസം. അതായത് ഇന്നത്തെ ഒരു കുമ്പസാരവും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് പണക്കാർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഒരു രീതിയായിരുന്നു അവരുടെ പാപവും കാര്യങ്ങളൊക്കെ പൊറുക്കാനായിട്ട്. എന്നാൽ ഇതിനു മുമ്പ് ആക്ച്വലി തികച്ചും അവിശ്വസനീയമായിട്ടുള്ള മറ്റൊരു രീതിയായിരുന്നു കേട്ടോ. അതായത് ആക്ച്വലി ഏതെങ്കിലും ഒരു പണക്കാരനായിട്ടുള്ള ആൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ മരണച്ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അയാളെ കുഴിയിലോട്ട് വെക്കുമല്ലോ. അപ്പം ഏതെങ്കിലും ഒരു അടിമ ബാലനെ, അതായത് അടിമത്തും കാര്യങ്ങളൊക്കെ യൂറോപ്പിൽ പീക്ക് ലെവലിൽ നിൽക്കുന്ന ഈ ഒരു സമയത്തായിരുന്നു ഇങ്ങനെ ഒരു സംഭവം നിലനിന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഏതെങ്കിലും ഒരു അടിമ ബാലനെ അല്ലെങ്കിൽ ഒരു അടിമനെ പിടിച്ചു കൊണ്ടുവരും. എന്നിട്ട് അയാളുടെ ശരീരത്തിന്റെ അകത്ത് അയാളുടെ ബോഡിന്റെ അടുത്ത് ഇരുത്തിക്കൊണ്ട് തന്നെ വളരെ വലിയൊരു സദ്യ, വളരെ വലിയ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഒരുക്കും. എന്നിട്ട് ആ ഒരു മനുഷ്യനോട് അത് കഴിപ്പിക്കുകയാണ് ചെയ്യുക. ഇത് ആ ഒരു അടിമനോട് അത് കഴിപ്പിക്കുകയാണ് ചെയ്യുക. അതോടുകൂടി ആ ഒരു കോടീശ്വരൻ ചെയ്തിട്ടുള്ള പാപമെല്ലാം തന്നെ ആ ഒരു അടിമന്റെ മേലെയോ മറ്റേ അടിമകളെല്ലാം തന്നെ ഈ ഒരു അടിമയാണ്, ഇയാളാണ് ഈ ഒരു അടിമയാണ് ആ ഒരു കുറ്റം ചെയ്തത് എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള എല്ലാവരും തന്നെ അത്തരത്തിലായിരിക്കും പിന്നീട് കണക്കാക്കുക. ഇങ്ങനെ ഭയങ്കര കോമഡി എന്നൊക്കെ പറയാൻ പറ്റുന്ന അങ്ങനെ ഒരു സമയം ആക്ച്വലി യൂറോപ്പിൽ നിലനിന്നിട്ടുണ്ടായിരുന്നു.